Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. ചന്ദ്രദശയും ചന്ദ്രദശയിൽ ഓരോ ഗ്രഹങ്ങളുടെയും അപഹാരകാലത്തുണ്ടാവുന്ന ഗുണദോഷഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചന്ദ്രദശ പത്ത് വർഷക്കാലമാണ്. എന്നാൽ ചന്ദ്രദശ ആദ്യമായി വരുന്ന രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർക്ക് ഗർഭജന്മശിഷ്ടം ചന്ദ്രദശ എത്ര ബാക്കിയുണ്ടോ അത്രയും വർഷമായിരിക്കും അനുഭവത്തിൽ വരിക. ബാക്കി നക്ഷത്രക്കാർക്ക് തികച്ചും പത്ത് വർഷക്കാലം അനുഭവത്തിൽ വരും. ബലവാനും ശുഭനുമായ ചന്ദ്രന്റെ ദശാകാലം വളരെയധികം ഗുണകരമായിരിക്കും. മാതൃസുഖം, ധനലാഭം, ഐശ്വര്യാഭിവൃദ്ധി, കാര്യവിജയം, ഉന്നതരിൽ നിന്ന് അംഗീകാരം, സ്ത്രീധനം കൊണ്ട് ലഭിക്കുന്ന ഭൂമിലാഭം, സുഗന്ധദ്രവ്യങ്ങൾ, നൂതന വസ്ത്രലാഭം, സമ്മാനങ്ങൾ, സ്ത്രീസുഖം, ഭർത്തൃസുഖം എന്നീ ഫലങ്ങളും അത് ചന്ദ്രന് പക്ഷബലം കൂടുന്തോറും ഗുണഫലങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ചന്ദ്രൻ ദശ ശുഭോത്കർഷവും അഭീഷ്ടപ്രദവുമായിരിക്കും പൊതുവെ. എന്നാൽ ചന്ദ്രൻ ജാതകത്തിൽ പാപനും ബലഹീനനും പക്ഷബലവാനും പക്ഷബലമില്ലാത്തവനുമായാൽ ധനനാശം, മാതൃസൗഖ്യക്കുറവ്, മാനസിക സമ്മർദ്ദം, രോഗാതി ദുരിതങ്ങൾ, അലസത, ശത്രുക്കളിൽ നിന്ന് ഉപദ്രവം, സ്ത്രീകൾ മുഖാന്തരം ധനനഷ്ടം എന്നീ ദോഷഫലങ്ങളുമുണ്ടാകും. ഇത് തൻ ചന്ദ്രദശാകാലത്തെ പൊതുവായ ഫലങ്ങളാണ്. എന്നാൽ നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ചന്ദ്രദശയിലെ ഓരോ ഗ്രഹങ്ങളുടെയും അപഹാരകാലത്തുണ്ടാകാൻ സാധ്യതയുള്ള ഗുണദോഷഫലങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ചന്ദ്രദശയിൽ ആദ്യ അപഹാരം ചന്ദ്രൻ്റേതാണ്. ഇതിന് സ്വ അപഹാരം എന്ന് പറയും. പത്തു മാസക്കാലമാണ് ചന്ദ്രദശയിൽ ചന്ദ്രൻ്റെ സ്വപഹാരം. ഈ കാലയളവിൽ സജ്ജന സഹവാസം, വിദ്യാനൈപുണ്യം, ഗീതാവാദ്യാദി കലകളിൽ പ്രാഗൽഭ്യം, നൂതന വസ്ത്രലാഭം, മാതാവ്, ഭാര്യ, സന്താനങ്ങൾ ഇവരെ കൊണ്ടുള്ള ഭാഗ്യവും സൗഖ്യവും ഉണ്ടാവും. ചന്ദ്രദശയിൽ രണ്ടാമതായി വരുന്ന അപഹാരം കുജൻ്റേതാണ്. ഏഴ് മാസക്കാലമാണ് ചന്ദ്രദശയിൽ കുജാപഹാരം അനുഭവത്തിൽ വരിക. ഈ കാലയളവിൽ പലവിധത്തിലുള്ള ക്ലേശങ്ങളും ധനനാശം, ബന്ധുജനവിരോധം, സ്ഥാനഭ്രംശം, അപവാദം, രോഗാതി ദുരിതങ്ങളും എന്നാൽ സഹോദരങ്ങളിൽ നിന്ന് ഗുണാനുഭവങ്ങളും ഉണ്ടാകും. ചന്ദ്രദശയിൽ മൂന്നാമതായി വരുന്നത് രാഹുവിൻ്റെ അപഹാരമാണ്. ഒരു വർഷവും ആറുമാസക്കാലമാണ് ചന്ദ്രദശയിൽ രാഹുവിൻ്റെ അപഹാരകാലം. ഇക്കാലയളവിൽ ദുർച്ചെലവുകൾ, ധനക്ഷയം, വാതജ്വരപീഡകൾ, ബന്ധുജനങ്ങൾക്ക് രോഗാതി ദുരിതങ്ങൾ, മനോദുഃഖം, ശത്രുക്കളിൽ നിന്ന് ശല്യം, ഇടി, കാറ്റ് മുതലായ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് അപകടങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ടാകാം. ചന്ദ്രദശയിൽ നാലാമതായി വരുന്നത് വ്യാഴദശ വ്യാഴത്തിൻ്റെ അപഹാരമാണ്. ഒരു വർഷവും നാലു മാസവുമാണ് ചന്ദ്രദശയിൽ വ്യാഴാപഹാരം. ഇക്കാലയളവിൽ പൊതുവെ സൗഭാഗ്യകരമായ ഒരു സമയമായിരിക്കും. പലവിധത്തിലുള്ള ധനാഭിവൃദ്ധി, ഐശ്വര്യം, വാഹനലാഭം, വസ്ത്ര വസ്ത്ര ആഭരണലാഭം, കാര്യസാധ്യതയ്ക്ക് വേണ്ടി കഠിനാധ്വാനം എന്നീ ഫലങ്ങളുണ്ടാകും. എന്നാൽ വ്യാഴം ജാതകത്തിൽ ബലഹീനനാണെങ്കിൽ ഗുണാനുഭവങ്ങൾക്ക് കുറവനുഭവപ്പെടും.
ചന്ദ്രദശയിൽ അഞ്ചാമതായി വരുന്ന അപഹാരം ശനിയുടേതാണ്. ഒരു വർഷവും ഏഴു മാസക്കാലമാണ് ചന്ദ്രദശയിൽ ശനിയുടെ അപഹാരകാലം. ഇക്കാലയളവിൽ പല വിധത്തിലുള്ള ദുരനുഭവങ്ങളുണ്ടായേക്കാം. മാതാവിനോ ജാതകനോ രോഗാദി പീഡകൾ, അതിൽ മാതാവിനോ ഭാര്യയ്ക്കോ അതികഠിനമായ ക്ലേശാവസ്ഥയോ ആയുർദോഷമോ അതുമൂലമുള്ള മനോദുഃഖം, വാക്കുപാലിക്കാൻ കഴിയാത്ത അവസ്ഥ, ശത്രുക്കളുമായി കലഹിക്കൽ എന്നിവയും അനുഭവപ്പെടും. ശനി ചന്ദ്രൻ്റെ അനിഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ ദോഷഫലങ്ങളുണ്ടാക്കും. ചന്ദ്രദശയിൽ അടുത്തതായി വരുന്ന അപഹാരം ബുധൻ്റേതാണ്. ഒരു വർഷവും അഞ്ചു മാസവുമാണ് ചന്ദ്രദശയിൽ ബുധാപഹാരം. ഇക്കാലയളവിൽ മാതൃധനം കൈവശം വന്നു ചേരുക, ധനലാഭം, വിദ്യാലാഭം, വസ്ത്രലാഭം, ഭാര്യാസുഖം, ഉന്നത ശ്രേണിയിലുള്ളവരുമായി സഹവാസം എന്നീ ഗുണഫലങ്ങളുണ്ടാകും. ചന്ദ്രദശയിൽ അടുത്തതായി വരുന്ന അപഹാരം കേതുവിൻ്റേതാണ്. ചന്ദ്രദശയിൽ കേതുവിൻ്റെ അപഹാരകാലം ഏഴു മാസമാണ്. ഇക്കാലത്ത് കുടുംബാംഗങ്ങൾക്ക് രോഗാതി ദുരിതങ്ങൾ, ബന്ധുജനനാശം, ധനനാശം, അന്യ അനാരോഗ്യം, മനക്ലേശം എന്നീ ഫലങ്ങളുണ്ടാവാം. ചന്ദ്രദശയിൽ അടുത്തതായി വരുന്ന അപഹാരം ശുക്രൻ്റേതാണ്. ഒരു വർഷവും എട്ടു മാസവുമാണ് ചന്ദ്രദശയിൽ ശുക്രൻ്റെ അപഹാരം. പൊതുവെ സന്തോഷകരമായ ഒരു കാലമായിരിക്കും. ധനലാഭം, ഭാഗ്യം, വസ്ത്രലാഭം, സ്ത്രീധനലാഭം, ഭാര്യാസുഖം, പുത്രസൗഭാഗ്യം, ജോലിയിൽ അംഗീകാരം, ഉയർച്ചയും എന്നീ ഗുണഫലങ്ങളുണ്ടാകും. ചന്ദ്രദശയിൽ അവസാനമായി വരുന്ന അപഹാരം ആദിത്യൻ്റേതാണ്. ആറുമാസക്കാലമാണ് ചന്ദ്രദശയിൽ ആദിത്യ അപഹാരം അനുഭവത്തിൽ വരിക. പലവിധത്തിലുള്ള സൗഭാഗ്യങ്ങൾ, കാര്യവിജയം, ഗവൺമെൻറ്റിൽ നിന്ന് കാര്യസാധ്യതകൾ, ഐശ്വര്യം, ശത്രുനാശം, ആരോഗ്യം എന്നീ ഗുണഫലങ്ങൾ ചന്ദ്രദശയിലെ ആദിത്യാപഹാരകാലത്ത് അനുഭവപ്പെടും. ചന്ദ്രദശയിൽ ഓരോ ഗ്രഹങ്ങളുടെയും അപഹാരകാലത്ത് അനുഭവത്തിൽ വരുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങളുടെ ജാതകത്തിലെ ചന്ദ്രൻ്റെ പക്ഷബലം അനുസരിച്ച് അപഹാരകാലത്ത് യോഗഫലങ്ങൾ ഏറിയും കുറഞ്ഞും വരും. ചന്ദ്രന് പക്ഷബലം കൂടുതലുണ്ടെങ്കിൽ ഗുണഫലങ്ങൾ പൂർണ്ണമായും അനുഭവത്തിൽ വരും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.